എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. അവിടെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ 1 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെയൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെ പഠന കാര്യങ്ങൾ സഹായിക്കാനായിട്ട് പറ്റിയ ഒരു കിടിലൻ കിഡ്സ് ഇന്റലിജൻറ്റ് ബുക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് വെറും ഒരു ബുക്കല്ല, കിടിലൻ ഇന്റലിജൻറ്റ് ബുക്കാണ്. അപ്പോൾ ഈ ബുക്കിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ പ്രൈസും ഇതെങ്ങനെ വായിക്കാമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും കിടിലൻ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വില ആദ്യമേ പറയാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും 299 രൂപയാണ്. വെറും 299 രൂപ. 299 രൂപ എന്ന് പറയുമ്പോൾ പ്രീപെയ്ഡ് ഓർഡറിന് ഫ്രീ ഡെലിവറിയാണ്. അതായത് പ്രീപെയ്ഡ് ഓർഡറിന് നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഒന്നുമില്ല, നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കിട്ടും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഒരു 50 രൂപയും കൂടി എക്സ്ട്രാ ആവും. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, കുഞ്ഞു കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറയുമ്പോൾ കുറച്ച് മടിയായിരിക്കും. എന്നാൽ ഈ പഠനം കുറച്ചും കൂടി ആസ്വാദ്യകരമാക്കി ലളിതമാക്കി മുന്നോട്ട് പഠിപ്പിക്കാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് ഈ ഇന്റലിജൻറ്റ് ബുക്കിലൂടെ കിട്ടുന്നത്. അതായത് ഈ ബുക്ക് നമുക്ക് ബുക്കിനകത്തുള്ളപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാല ആയാലും അതുപോലെ തന്നെ 1 2 3 കൗണ്ടുകളുണ്ടല്ലോ, 1 2 3 4 5 6 അങ്ങനെയുള്ള കൗണ്ടുകളായാലും, അല്ലെങ്കിൽ വാഹനങ്ങൾ, ഫ്രൂട്ട്സ്, മൃഗങ്ങൾ, അനിമൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അക്ഷരമാല പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് ഏത് അക്ഷരമാണ് എന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പേരൻ്റ് ആണെങ്കിൽ കുട്ടിക്ക് അടുത്തിരുന്നത് പറഞ്ഞു കൊടുക്കണം, ഇത് എ ആണ്, ഇത് ബി ആണ്, ഇത് സി ആണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആ ഒരു പ്രശ്നം ഈ ഒരു ഇന്റലിജൻറ്റ് ബുക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അതായത് ഇത് ആ കുട്ടി തൊടുന്ന അക്ഷരം ഏതാണോ ഇത് ഈ ബുക്ക് പറഞ്ഞു കൊടുക്കും, സ്വന്തമായിട്ട് തന്നെ ശബ്ദരൂപത്തിൽ ഈ ബുക്ക് തന്നെ പറഞ്ഞു കൊടുക്കും. ഇനി കുട്ടി നോക്കുന്ന 1 2 3 അങ്ങനെയുള്ള കണക്കുകളാണ് നോക്കുന്നതെങ്കിൽ ഇപ്പോൾ ഒന്നിലാണ് കുട്ടി ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും, ഇത് ഒന്നാണ്, മലയാളത്തിലല്ല ഇംഗ്ലീഷിലായിരിക്കും 1 2 3 എന്ന് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്. മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിൽ നമ്മൾ ഓരോ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പേരും പറഞ്ഞു കൊടുക്കും, അതിൻ്റെ മ്യൂസിക് എങ്ങനെയാണെന്ന് അതിൻ്റെ ശബ്ദവും കേൾപ്പിച്ചു കൊടുക്കും. അത്രയ്ക്കും വളരെ കുട്ടികൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഇന്റലിജൻസ് കിഡ്സ് ബുക്കാണിത്. അതായത് കുട്ടികൾക്കൊരു മടുപ്പ് തോന്നില്ല. അപ്പം നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടില്ലേ, അതായത് ഒരുപാട് തവണ കേട്ട് പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിൽ ഓർത്ത് വയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഒരുപാട് സമയം കേട്ട് പഠിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ കേട്ടും കണ്ടും, അതായത് അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. വളരെ വളരെ മനോഹരമായിട്ട് പിക്ചർ, അതായത് കേട്ടും കണ്ടും പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളുടെ മനസ്സിൽ പഠിക്കുന്ന കാര്യങ്ങളും ആഴത്തിൽ പതിഞ്ഞു കിടക്കും, പെട്ടെന്നൊന്നും മാഞ്ഞു പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്ക് ഏകദേശം 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഇത് കൂളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു കുട്ടിക്ക് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഒരു Kids Intelligence Book. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 299 രൂപയാണ്. പ്രീപെയ്ഡ് ഓർഡറിന് സൗജന്യ ഡെലിവറിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 50 രൂപയാണ് എക്സ്ട്രാ ചാർജ് ആവുന്നത്. പിന്നെ ഇത് വർക്ക് ചെയ്യുന്നത് ഒരു 3 AAA ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ഈ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് വരയ്ക്കാനും അതുപോലെ തന്നെ അതിൻ്റെ കൗണ്ട് എഴുതാനും എഴുതി പഠിക്കാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ അത് മാച്ച് കളയാനും എളുപ്പമായിരിക്കും. അപ്പോൾ അത്രയ്ക്കും കിടിലനായിട്ടുള്ള ബുക്കാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി ഇത് ഓർഡർ ചെയ്യാം. അതല്ല നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. 3-4 ദിവസം കൊണ്ട് ഈ പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും.
Guitar, harmonica, timpani, banjo.
You better watch out, you better not cry, better not pout, I'm telling. Ring around the rosy, a pocket full of posies. Ashes, ashes, we all fall down. Ring around the rosy, a pocket full of posies. I come from Alabama with my banjo on my knee. Down by the station early in the morning, see the little puppet belly ball in.